സജ്ജനങ്ങളെ നമസ്കാരം. ഞങ്ങൾ ഇന്നുള്ളത് പാലക്കാട് ജില്ലയിൽ അഞ്ചുമൂർത്തി ക്ഷേത്രത്തിലാണ്. പേരുപോലെ തന്നെ മഹാവിഷ്ണുവും മഹാശിവനും ഗണപതിയും ത്രിപുരസുന്ദരിയും അയ്യപ്പനും ഈ അഞ്ചുമൂർത്തി ക്ഷേത്രം വളരെ വളരെ പ്രസിദ്ധമാണ്. അതിമനോഹരമായ പുഴയുടെ തീരത്ത് അഞ്ചുമൂർത്തി ക്ഷേത്രം ധാരാളം ഭക്തന്മാർ ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നു. പ്രഭാതങ്ങളിലാണ് തർപ്പണമാണ് ഇവിടെ പ്രധാനമായിട്ടും നടക്കുന്നത്. ഈ ക്ഷേത്രത്തിന് ഏറ്റവും വലിയൊരു സവിശേഷത, ക്ഷേത്രത്തോട് ചേർന്ന് തന്നെ നാടൻ പശുക്കളുടെ ഒരു നല്ല ഗോശാല ഉണ്ട്. എല്ലാം നമ്മുടെ ഭാരതീയമായ ഗോമാതാക്കൾ, ഇന്ത്യയിലെല്ലാ ജനുസുകൾപ്പെടും. ഇതാണ് കൃഷ്ണ പശു, ഭഗവാന്റെ ഇഷ്ടപശു, പൂർണ്ണമായും വെള്ളക്കളറിൽ ധാരാളം കിടാങ്ങളും ഭാരതീയമായ രീതിയിൽ പരിപാലിക്കുന്നു. രാസ കെമിക്കൽ ഭക്ഷണങ്ങളൊന്നും കൊടുക്കാത്തതുകൊണ്ട് തന്നെ ഇവിടെ യാതൊരു തരത്തിലുള്ള മോശമായ മണവും നമുക്ക് ഫീൽ ചെയ്യില്ല. ധാരാളം ഭക്തജനങ്ങൾ ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്ന ഒരു ക്ഷേത്രം. പ്രാഥമിക സൗകര്യങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം എല്ലാമായ ആചാര്യൻ ശ്യാം ചൈതന്യയുടെ ഭവനമാണിത്. ഇതിനോട് ചേർന്ന് തന്നെയാണ്.
ഇടയിൽ കൂടി വന്നു.
ഇതിനോട് ചേർന്ന് അന്നക്ഷേത്രം നമുക്ക് കാണാൻ കഴിയും. ധാരാളം ഭക്തജനങ്ങൾക്ക് ഭക്ഷണം ഉണ്ട്. ഏറ്റവും വലിയ മനോഹാരിത നിളാനദിയുടെ തീരത്ത് ആണ് ഈ അഞ്ചുമൂർത്തി ക്ഷേത്രം കുടികൊള്ളുന്നത്. മനോഹരമായ കാഴ്ചകൾ. ഈ ഭാരതപ്പുഴയിലാണ് തർപ്പണം ഒക്കെ നടക്കുന്നത്. ഈ ഒരു മഹത്തായ ക്ഷേത്രത്തിൻ്റെ മേൽശാന്തിയും എല്ലാമെല്ലാമായ ശ്യാം ചൈതന്യയോട്, ശ്യാംജിയോട് നമുക്ക് കാര്യങ്ങൾ ചോദിക്കാം. ശ്യാംജി, അഞ്ചു മൂർത്തികളെക്കുറിച്ചൊന്ന് വിശദീകരിച്ചാൽ.
ഓ നമസ്കാരം. പാലക്കാട് ആനിക്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ് അഞ്ചുമൂർത്തി ക്ഷേത്രം. അതിപുരാതനമായ ക്ഷേത്രമാണ്. ആയിരത്തി ഇരുന്നൂറ്റൻപത് കൊല്ലം പഴക്കമുള്ള ഈ ക്ഷേത്രം കഴിഞ്ഞ രണ്ടായിരത്തി എട്ടില് ഡോക്ടർ എൻ ഗോപാലകൃഷ്ണൻ സാർ തുടങ്ങി ഒട്ടനവധി സമ സംപൂജ്യ സ്വാമി നിത്യാനന്ദ സരസ്വതി തുടങ്ങിയിട്ടുള്ള ഒട്ടനവധി ആശ്രമങ്ങളുടെ മഹത് വ്യക്തികളുടെ സാന്നിധ്യത്തോടു കൂടിയാണ് പ്രതിഷ്ഠാകർമ്മങ്ങൾ നടന്നത്. തികച്ചും പൈതൃക സംരക്ഷണത്തിൻ്റെ ഭാഗമായിട്ട് ആറ് ലക്ഷം രൂപയ്ക്ക് പ്രതിഷ്ഠാകർമ്മങ്ങൾ നടത്തി നിത്യപൂജ തുടങ്ങിയ ഒരു ക്ഷേത്രം കൂടിയാണ്. അപ്പോൾ അങ്ങനെ തുടങ്ങിയ ഒരു ക്ഷേത്രത്തിൽ നിത്യശാന്തി ഇല്ലാത്തൊരു അഭാവം വന്നപ്പോൾ ഈ ക്ഷേത്രത്തിൽ വരാനും ഇവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളിലും മുൻതൂക്കം കൊടുത്തുകൊണ്ട് വേദപഠനത്തിനും ഗോശാല സംരക്ഷണത്തിനും നദീപൂജയും ദിവസേന നിത്യനിധാനമാക്കിയെടുക്കാൻ സാധിച്ചു. അതിലിവിടെ അഞ്ച് മൂർത്തികളെ പ്രധാനമായി പറയുന്ന സമയത്ത് ഒരു മനുഷ്യ ശരീരമെടുത്താൽ ഏറ്റവും പ്രധാനം വിവേകമായ ബുദ്ധിയാണ്. ആ വിവേകമായ ബുദ്ധിയിൽ യാതൊരു വിഘ്നങ്ങളില്ലാതിരിക്കാൻ വിഘ്നേശ്വരനെ നമ്മൾ ഇവിടെ ആനന്ദ മഹാഗണപതിയായിട്ട് സങ്കല്പിച്ച് ഗാണപത്യ സമ്പ്രദായത്തിൽ പൂജ ചെയ്തു. അതേപോലെ തന്നെ സാംബ പരമേശ്വരൻ, അതായത് ശിവകുടുംബത്തോടുകൂടി നിൽക്കുന്ന മഹാദേവനെ നമ്മളിവിടെ പൂജ ചെയ്യുന്നു. സാംബ പരമേശ്വരനായിട്ട് സങ്കല്പിച്ച് നന്ദിദേവനിലൂടെ ശിവനിലേക്ക് എത്തിച്ചേരാൻ നമ്മുടെ മനസ്സ് പവിത്രമാക്കിയെടുക്കാൻ സാധിക്കണമെന്നുള്ള ലക്ഷ്യത്തോടുകൂടി നന്ദിയുടെ നാല് കാര്യങ്ങൾ, നന്ദിയുടെ നാല് കാല് നാല് ധർമ്മങ്ങളെ പ്രദാനം ചെയ്യുന്നു. സത്യം, ദയ, തപസ്, ശൗചം എന്ന് നാല് ഗുണങ്ങൾ നിത്യജീവിതത്തിൽ നമുക്കുണ്ടാവാനും അതിലൂടെ നമ്മൾ സ്വായത്തമാക്കിയ മന്ത്രദീക്ഷ നിത്യേന പാരായണം ചെയ്ത് മനസ്സിനെ ശുദ്ധീകരിക്കാനും ധാര കൊണ്ട് സാധിക്കുക എന്നുള്ള ലക്ഷ്യം. അത് കഴിഞ്ഞാൽ ത്രിപുരസുന്ദരി ഭാവത്തിൽ ശാക്തേയ സ്വരൂപിണിയായിട്ടുള്ള ദേവി ഇവിടെ കയ്യിൽ താമരമുട്ടോടുകൂടി നിൽക്കുന്ന ദേവിയാണ്. ദേവി നമുക്ക് അഷ്ടൈശ്വര്യങ്ങൾ നമുക്ക് പകർന്നു തരുകയും അതുപോലെ മഹാവിഷ്ണു നവതാല ശിലാശാസ്ത്രം അനുസരിച്ചുള്ള വിഗ്രഹ പ്രതിഷ്ഠ. നവതാലെന്ന് വെച്ചാൽ നമ്മുടെ കൈപ്പത്തിയുടെ അളവാണ് ശരീരത്തിൻ്റെ പ്രധാന ഭാഗങ്ങളുടെ അളവ്. അതുപോലെ തന്നെ ആ വിഗ്രഹത്തിൻ്റെ കൈപ്പത്തിയുടെ അളവ് വെച്ച് ഒൻപത് താലങ്ങളായിട്ട് ഗണിച്ചുകൊണ്ട് അഞ്ജനശിലയിലുള്ള വിഗ്രഹ പ്രതിഷ്ഠയാണ്. അമ്മയായ ദേവയ്ക്ക് പൂർണ്ണ അവതാരം കാണിച്ചു കൊടുക്കുന്ന മഹാവിഷ്ണു സങ്കല്പം കൂടിയാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ കുട്ടിക്കാലം മുതൽ അമ്മയാണ് ആദ്യ ഗുരു എന്ന് പറഞ്ഞ് നമ്മളെ എല്ലാ ഗുരുക്കന്മാരും പറഞ്ഞു തരുന്നതനുസരിച്ച് ആ അമ്മയുടെ മുന്നിൽ വിശ്വരൂപം കാണിച്ചു വച്ചിരിക്കുന്ന പത്ത് അവതാരങ്ങളെയും കാണിച്ചു വയ്ക്കുന്ന മഹാവിഷ്ണു സങ്കല്പം ഇവിടെ പ്രദാനം ചെയ്യുന്നു. വിദ്യാദേവതയ്ക്കും നമുക്ക് സമ്പത്ത് വ്യവസ്ഥ നിലനിർത്തുവാനും സാധിക്കുന്ന മഹാദേവതയായിട്ടിവിടെ വിഷ്ണുവിനെ പ്രദാനം ചെയ്ത് പൂജ നടക്കുന്നു. അതേപോലെ തന്നെ നമുക്ക് സൗരസമ്പ്രദായമനുസരിച്ച് ശാസ്താവ് കയ്യിൽ അമൃതകലശത്തിൽ പത്മാസനത്തിൽ ധ്യാനത്തിലിരിക്കുന്ന ശാസ്താവ് നമുക്ക് ആരോഗ്യപ്രധാനം. നമുക്ക് ഈ എല്ലാ കാര്യങ്ങളും ലഭിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ആരോഗ്യം പ്രധാനമാണ്. അപ്പോൾ അമൃതകലശത്തിലിരിക്കുന്ന ശാസ്താവിനെ ഇവിടെ പ്രദാനം ചെയ്യുന്നു സൗരസമ്പ്രദായമനുസരിച്ച്. ഇവിടെ പത്മാസനത്തിൽ ധ്യാനത്തിലിരിക്കുന്ന ശാസ്താവ് കയ്യിൽ അമൃതകലശത്തോടുകൂടി ധ്യാനത്തിലിരുന്ന് ജടാമകുടധാരിയായിട്ടിരിക്കുന്ന സങ്കല്പം. അപ്പോൾ അങ്ങനെ ഗാണപത്യം, ശൈവം, ശാക്തേയം, വൈഷ്ണവം, സൗരം എന്ന് പറയുന്ന അഞ്ച് സമ്പ്രദായങ്ങളും തുല്യമായി നിൽക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് ആനിക്കൂർ അഞ്ചുമൂർത്തി ക്ഷേത്രം. അതിൻ്റെ തൊട്ടടുത്തുകൂടെ ഒഴുകുന്ന നിളാനദി, അതായത് കേരളത്തിലെ രണ്ടാമത്തെ നീളം കൂടിയ നദി, അതായത് കുറച്ച് ഭാഗം തമിഴ്നാട്ടിലേക്ക് പോയതുകൊണ്ട് രണ്ടാമത്തെ നദിയായിട്ട് സ്ഥാനം കൽപ്പിച്ചുകൊണ്ട് ഇവിടെ ഭാരതപ്പുഴയ്ക്ക് ദിവസേന ഗംഗാരതി, വൈകുന്നേരം ആരതി മന്ത്രത്തോടുകൂടി വരുന്ന ഭക്തജനങ്ങൾക്ക് പുഴയിലേക്ക് വിളക്ക് വെച്ച് നദീ സംരക്ഷണവും നദിയിലൂടെ നമുക്കെല്ലാവർക്കും അറിയാം ജലത്തിലൂടെയാണ് സർവ്വ ചരാചരങ്ങളും ജന്മം കൊണ്ടത് എന്നുള്ള സങ്കല്പമനുസരിച്ച് അതും കൂടി ഇവിടെ പരിപാലിച്ചു വരുന്നു. പിന്നെ ഗോമാതാ സംരക്ഷണം, നാടൻ പശുക്കളെ പരിപാലിച്ച് നാടൻ പശുവിൻ്റെ ഗുണങ്ങളെ ഒന്ന് വരുന്ന ഭക്തജനങ്ങൾക്ക് മനസ്സിലാക്കാനും ദിവസേന ഗോപൂജ നടക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണ്. ഇവിടെ യജുർവേദ സമ്പ്രദായമനുസരിച്ച് ഇവിടെ ഇരുപത്തിയാറ് കുട്ടികൾ യജുർവേദ മന്ത്രങ്ങൾ പഠിച്ച് ഉപനയന സംസ്കാരത്തോടുകൂടി ജീവിതം ലൗകിക ജീവിതത്തോടുകൂടി ആധ്യാത്മിക ജീവിതവും കൂടി നിലനിർത്തി വരുന്നു. ഇതാണ് ഈ ക്ഷേത്രത്തെക്കുറിച്ച് പറയാനുള്ളത്.
ശ്യാംജിയുടെ സഹധർമ്മിണി ശ്രുതിജി അറിയപ്പെടുന്ന ആധ്യാത്മിക പ്രഭാഷക കൂടിയാണ്, നമുക്കൊപ്പമുണ്ട്. മാതൃസമിതിയുടെ പ്രവർത്തനങ്ങളൊന്ന് വിശദീകരിച്ചാൽ ഇവിടെ.
നമസ്കാരം. ആലിക്കോട് അഞ്ചുമൂർത്തി.